എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നിന്നുള്ള ഗുണ്ടിൽപേട്ടയാണ്. ഗുണ്ടിൽപേട്ട അടിപൊളിയായിട്ടുള്ള പൂ കാണാൻ വന്നാണ്. അതായത് എൻട്രി ഫീസ് ഇരുപത് റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂ കാണാം, പൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാം, പൂവിൽ ഡാൻസ് കളിക്കാം, എല്ലാം ചെയ്യാം. ഒരു അടിപൊളി വൈബ് തന്നെയാണ്. ഈ പൂ കാണുമ്പം തന്നെ നമ്മുടെ മനസ്സൊരു വല്ലാത്തൊരു സന്തോഷവും ഒരു ഏഹ്, വല്ലാത്തൊരു ത്രില്ലിംഗ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വിശാലമായിട്ട് ഏക്കർ കണക്കിന് പാടത്തിങ്ങനെ നല്ല അടിപൊളി ചെട്ടി ചെടി ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് എൻട്രൻസിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ പേരക്ക കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകളും കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് എൻട്രി ചെയ്യാം കേട്ടോ. ഒരാൾക്ക് ഇരുപത് റുപ്യ കൊടുക്കണം നമുക്ക് ഇതിലേക്ക് എൻട്രി ചെയ്യാൻ. നമ്മുടെ വയനാട് ഈ റോഡ് ഡയറക്റ്റ് ഗുണ്ടിൽപേട്ട മെയിൻ റോഡിൽ തന്നെ നമുക്ക് ഈ വ്യൂ പോയിന്റ് കാണാം. വണ്ടികളൊക്കെ ഒരുപാട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് റുപ്യ കൊടുത്ത് നമുക്ക് വേഗം അതിലേക്ക് എൻട്രി ചെയ്ത് നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാം ചെയ്യാം. അപ്പോഴും ഒരുപാട് ദൂരെ സ്ഥലത്തു നിന്നൊക്കെയാണ് ഓരോരുത്തർ വണ്ടി എടുത്ത് വരുന്നത്. കുട്ടികൾക്കൊക്കെ കാണാനും ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും അപ്പം ഗ്രൂപ്പായിട്ടും അല്ലാതൊക്കെ വരുന്നുണ്ട്. ആളുകളുടെ തല്ലാണ് കേട്ടോ. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതിൻ്റെ അടുത്ത സൈഡിലൊക്കെ വേറെ ചെറിയ ചെറിയ പൂന്തോട്ടങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രി ഫീസ് എടുത്ത് കഴിഞ്ഞ് നമുക്ക് മനോഹരമായ പൂന്തോട്ടത്തിൽ ഒരുപാട് ഫോട്ടോസ് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എല്ലാവരും പോവുക, കുട്ടികളെ കൊണ്ടൊക്കെ പോവുക.
പിന്നെ ഇപ്പോൾ എ സി ഇട്ട് കിടക്കാമല്ലോ, നല്ല ചൂടല്ലേ.
അപ്പം നല്ല നല്ല ഫോട്ടോസുകൾ എടുക്കുക, നമ്മുടെ ഫോണൊക്കെ സൂക്ഷിക്കുക.
അപ്പോൾ ആ ആയിക്കോട്ടെ. നിങ്ങൾ എവിടെ നിന്നാ?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി. നിങ്ങൾ ഓ എല്ലാവരും മഞ്ചേരി അല്ലേ?
യൂട്യൂബറാ
ആ.
കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങിയ.